Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി കൊഞ്ച് കറി നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഭയങ്കര ടേസ്റ്റിയാണ് കണ്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കൊഞ്ച് കറി വയ്ക്കാൻ വേണ്ടി നമ്മളിതാ ഇവിടെ കുറച്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, അതുപോലെ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കറിവേപ്പില. നമുക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുക്കണം. അതുപോലെ ദാ ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് പടവലങ്ങ. അപ്പം ഞാൻ അത് നീളത്തിന് ഇതുപോലെ ലൈറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്കിതിൽ ചേർക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ കറി വയ്ക്കാനായിട്ട് നമ്മൾ ഈ ഒരു അളവിലാണ് കൊഞ്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തു. അപ്പം ചട്ടി ഒന്ന് ചൂടായ ശേഷം നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം ചട്ടി ചൂടായി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ ഉപ്പുകൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ ഉള്ളിയിൽ ഉപ്പുകൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ ഉള്ളി ഇതാ ഇതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന പടവലങ്ങയും തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഞാൻ എണ്ണയിലിട്ട് മൂപ്പിക്കാത്ത കാര്യം ഇതുപോലെ ഇടുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിന് നമുക്ക് കണ്ടോ ഏകദേശം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ കൊഞ്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഫ്ലെയിം ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ കിടന്ന് കുറച്ചൊന്ന് വെന്ത് വരട്ടെ നമ്മുടെ കൊഞ്ച്. അപ്പോൾ നമ്മുടെ കൊഞ്ചിന്നുള്ള വെള്ളം എന്താ ഇങ്ങനെ ഊരി വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നല്ല രീതിക്കൊന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടച്ചിട്ടൊന്ന് വെള്ളം വറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഫ്ലെയിം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊഞ്ചിന്റെ ഇതുപോലെ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇളക്കിയിട്ടിട്ട് അടച്ച് വയ്ക്കാം.
അപ്പം നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ കൊഞ്ചിലെ വെള്ളമെല്ലാം വറ്റി നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂണോളം കറി മസാല, പിന്നെ എന്താ കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അര സ്പൂണോളം ഇടുകയാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കുറച്ച് ഉലുവപ്പൊടി. നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു എണ്ണയിൽ കിടന്ന് നമ്മുടെ ഈ പൊടികളെല്ലാം ഒന്ന് സെറ്റായിട്ട് വരണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. എണ്ണയിൽ കിടന്ന് നമ്മുടെ ഈ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കരിഞ്ഞു പോകാതെ നമ്മൾ ആ കണക്കിന് വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറിയിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇതാ ഏകദേശം കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് കിടക്കട്ടെ അടുപ്പിൽ. കുറച്ചുകൂടെ ഒന്ന് വറ്റി വരട്ടെ കറി. അപ്പോൾ നമ്മുടെ കൊഞ്ച് കറി ഇതാ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് കറിയാണ്. അപ്പം ഈ ഒരു മോഡലിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് കറി ഇതാ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഒരു പാത്രം നമുക്ക് മൺചട്ടിയിലേക്ക് ഒരു കറി മാറ്റി കൊടുക്കാം. നമ്മുടെ കൊഞ്ചുകറിയും മറ്റൊക്കെ നമ്മൾ കൂടുതലും മൺചട്ടികളിൽ കുക്ക് ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.